N C P Sharad Pawar പക്ഷത്തിന് പുതിയ ചിഹ്നം. കൊമ്പുവിളിക്കുന്ന മനുഷ്യന്റെ ചിഹ്നമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചത്. എൻ സി പിയുടെ ക്ലോക്ക് ചിഹ്നം അജിത് പവാറിന് ലഭിച്ചതോടെയാണ് Sharad Pawar പക്ഷം പുതിയ ചിഹ്നം സ്വീകരിക്കുന്നത്. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, വിവരങ്ങൾ.
ആ, ഉന്മേഷ്, N C P Sharad Pawar പക്ഷത്തിന് പുതിയ ചിഹ്നം അനുവദിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നേരത്തെ ഏഹ്, ഈ അജിത് പവാർ ആ, പക്ഷത്തെ ഔദ്യോഗിക എൻ സി പി ആയി പ്രഖ്യാപിച്ച ഒരു പശ്ചാത്തലത്തിലാണ് ശരത് പവാറിന് ആ, പു- ആ, പക്ഷത്തിന് പുതിയ ആ, പേരും ചിഹ്നവും അനുവദിക്കാനുള്ള ആ, സാഹചര്യമുണ്ടായത്. ആ, ശരത് പവാറിന്റെ എൻ സി പിക്ക് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ആ, ശരത് ചന്ദ്ര പവാർ എന്ന പേരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചത്. അതിനുശേഷം ആ, ചിഹ്നത്തിന്റെ കാര്യത്തിൽ മൂന്ന് നിർദ്ദേശങ്ങൾ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. ഉദയസൂര്യൻ അടക്കമുള്ള ആ, ചിഹ്നങ്ങളായിരുന്നു നേരത്തെ മുന്നോട്ട് വച്ചിരുന്നത്. എങ്കിൽ ആ, അവ ഒഴിവാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏ, കൈവശമുള്ള ചിഹ്നങ്ങളിൽ ഒന്നായ ആ, ഈ കുഴൽ ഊതുന്ന, കൊമ്പൂതുന്ന മനുഷ്യൻ എന്ന ആ, ചിഹ്നമാണ് ഇപ്പോൾ ആ, Sharad Pawar ആ, പക്ഷത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി അല്പസമയം മുമ്പാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഉന്മേഷ്.
ശരി ബൽറാം, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.